Hare Krishna. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ തുലാം രാശിക്കാർക്ക് 2025 നവംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാവുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. വ്യാഴം ഉച്ചസ്ഥിതിയിൽ, സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും ഗോചരം. ഈ ഗോചരങ്ങൾ എല്ലാം കൊണ്ട് തുലാം രാശിക്കാർക്ക് എന്തെല്ലാം അനുഭവമായിരിക്കും കിട്ടുക ഈ മാസം? നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, ലവ് റിലേഷൻ, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയായിരിക്കും? തുലാം രാശിയുടെ രാശിസ്വാമി ശുക്രൻ. ചിത്രയുടെ 3, 4 പാദങ്ങൾ, ചോതി വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ ആണ് തുലാം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങൾ തീർച്ചയായും ചെയ്യുക. അതിൻ്റെ ഫലങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒന്നാം ഭാവത്തിൽ നിങ്ങളുടെ രാശിസ്വാമിയായ നിങ്ങളുടെ രാശിയിൽ തന്നെ രാശിസ്വാമി ശുക്രൻ സൂര്യൻ്റെ കൂടെ, 2-ൽ ബുധൻ ചൊവ്വ, 5-ൽ രാഹു, 6-ൽ ശനിദേവ്, 10-ൽ വ്യാഴം, 11-ൽ കേതുവാണ് ഈ മാസം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ്. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവമാണ് ഇമ്മ്യൂണിറ്റി. സ്വന്തം രാശിയിൽ ശുക്രൻ, ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ വളരെ സ്ട്രോങ് ആയിരിക്കുന്ന ഒരു സമയം. അതുകൊണ്ട് ഈ മാസം ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ വളരെ അനുകൂലമായ സമയമാണ്. ബുധൻ ഒന്നാം ഭാവത്തിൽ ശുക്രൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ടെൻഷനൊക്കെ വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം വിട്ടുകളഞ്ഞേക്കുക. ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വിദ്യാർത്ഥികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ ഈ സമയം രാഹു കുറച്ച് മാസങ്ങൾ കൊണ്ട് ഇവിടെയുണ്ട്. ഇനിയും കുറച്ച് മാസങ്ങൾ കൂടി ഉണ്ടാകും. പഠിക്കുന്ന കുട്ടികൾക്ക് പഠിത്തത്തിൽ കുറച്ച് ഉഴപ്പൊക്കെ വരുന്ന ഒരു സമയം. കഴിഞ്ഞ 18 വർഷങ്ങൾക്ക് ശേഷമാണ് രാഹു അഞ്ചാം ഭാവത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള കോഴ്സൊക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ അതിന് എല്ലാത്തിനും ഒരു കൺഫ്യൂഷൻ. പക്ഷേ നിങ്ങൾ തന്നെ മനസ്സിരുത്തി ചിന്തിക്കുക. നിങ്ങൾക്ക് ഏത് ഫീൽഡിലാണ് ഇഷ്ടമെന്ന് തോന്നിയാൽ ആ ഫീൽഡ് മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതിൽ മറ്റുള്ളവരുടെ ഒരു ഉപദേശം നിങ്ങൾക്ക് ആവശ്യമില്ല. എന്താണെന്നാൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിലാണ് നിങ്ങൾക്ക് ചേരേണ്ടത്. അങ്ങനെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന കുട്ടികൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.
ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ, ഇങ്ങനെ ഒരു അലസത നിങ്ങളുടെ പഠിത്തത്തിൽ ഉണ്ടോ എന്ന്. ഈ സമയം ജന്മസ്ഥലത്തു നിന്നും മാറി പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് നിങ്ങളുടെ ജനിച്ച നാടിൻ്റെ കുറേ അകലെ പഠിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ തന്നെ വിദേശ പഠനത്തിനുള്ള നല്ല സമയമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ഒരു മാറ്റം ഈ സമയം നിങ്ങൾക്ക് അത് നല്ലതായിരിക്കും, അനുകൂലമായിരിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, എവിടെ പഠിച്ചാലും പഠിത്തത്തിൽ ഒരു കോൺസെൻട്രേഷൻ, കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട ഒരു സമയമാണ്. എങ്കിലേ നിങ്ങൾക്ക് അതിനുള്ള ഒരു റിസൾട്ട് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. കുട്ടികൾ എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു സമയം. സ്നേഹബന്ധത്തിൽ ഉള്ളവരുടെ കാര്യം നോക്കാം. അഞ്ചാം ഭാവത്തിൽ രാഹു ആണെന്ന് ഓൾറെഡി പറഞ്ഞു. ഈ സമയം നിങ്ങൾ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാതെ പോവുകയാണെങ്കിൽ ബ്രേക്കപ്പ് വരുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ സൃഷ്ടിച്ചേക്കാം. രാഹു എന്ന് പറയുന്നത് ഒരു ഛായാഗ്രഹം. നിങ്ങളിൽ കൺഫ്യൂഷൻ തരാനുള്ള കഴിവ് ഈ ഗ്രഹത്തിനുണ്ട്. നല്ല രീതിയിൽ പോകുന്ന റിലേഷൻ ആണെങ്കിൽ പോലും ഒരു നിമിഷം കൊണ്ട് അതെല്ലാം മാറിമറിയുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ വരാനുള്ള സാഹചര്യം തന്നെ വന്നു ചേരാനുള്ള ഒരു സമയമാണ് ഈ സമയം. ഇതെല്ലാം രാഹു ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ മനസ്സിൽ തോന്നുക. നിങ്ങളുടെ സ്നേഹബന്ധം നിങ്ങൾക്ക് കൊണ്ടുപോകണം എങ്കിൽ, നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് ആ ബന്ധം നിങ്ങളിൽ ഉറപ്പിക്കണമെങ്കിൽ നിങ്ങളിലുള്ള പിടിവാശി, കോപം, എടുത്തുചാട്ടം, പെട്ടെന്നുള്ള ഒരു റിയാക്ഷൻ, സംശയം, ഇതെല്ലാം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യണം. രണ്ടു പേർക്കും ഇതെല്ലാം കൺട്രോൾ ചെയ്തേ പറ്റൂ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ബന്ധം മുന്നോട്ട് തുടർന്നു പോകുകയുള്ളൂ. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനിയും വരുന്ന കുറച്ച് മാസങ്ങൾക്കകം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുന്നതിനുള്ള ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം ഏഴാം ഭാവമാണ്. ഏഴാം ഭാവത്തിൽ ഗ്രഹമായ ചൊവ്വ സ്വന്തം ഭാവത്തിലിരിക്കുന്നു. വളരെ അനുകൂലമായ സമയം. രണ്ടുപേരിലും നല്ല രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിനോട് കൂടി സന്തോഷപരമായിട്ട് ഈ മാസം മുന്നോട്ട് പോകുന്നതാണ്. ഭാഗ്യം ഒമ്പതാം ഭാവം വളരെ വളരെ അനുകൂലമായ സമയം. പ്രോപ്പർട്ടി സെയിൽ പർച്ചേസിങ്ങിനോ ശുഭകാര്യങ്ങൾക്കോ മംഗളകാര്യങ്ങൾക്കോ എല്ലാത്തിനും അനുകൂലമായ സമയമാണ്. ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ജോലി, കരിയർ. വ്യാഴം പത്താം ഭാവത്തിൽ, പത്താം ഭാവമാണ് കരിയറിൻ്റെ, അതും ഉച്ചസ്ഥാനത്ത്. വ്യാഴം എന്ന് പറയുന്നത് ജ്ഞാനത്തിൻ്റെ ഗ്രഹം. അത് നിങ്ങളിൽ സ്കില്ല്, വളരെ വളരെയധികം സ്കില്ല് നിങ്ങളിൽ കൊണ്ടുവരുന്ന സമയം.
ഈ സമയം കൺസൾട്ടേഷൻ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ റിസർച്ച് ചെയ്യുന്നവർക്കും ഇങ്ങനെയുള്ള നിങ്ങളെ നോളജ് കൊടുക്കുന്ന, അറിവുകൾ കൊടുക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങളിൽ വളരെയധികം ഒരു സ്കില്ലൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയിൽ ഉള്ള ഈ സമയം നിങ്ങളിൽ നല്ലൊരു രീതിയിലുള്ള മെച്യൂരിറ്റി തന്നെ കൊണ്ടുവരുന്ന സമയം. അതുകൊണ്ട് ഒരു കാര്യത്തിലും പേടിക്കാനില്ല. വളരെ അനുകൂലമാണ് നിങ്ങൾക്ക് ഈ സമയം. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങളുടെ പ്രവണത കാണിക്കുന്നതിനുള്ള ഒരു സമയം. അച്ചീവ്മെൻറ്റ്സൊക്കെ നിങ്ങളിൽ തനിയെ ഇങ്ങനെ വന്നു ചേരും. മാനേജ്മെൻറ്റ് ലെവലിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ സമയം. നിങ്ങൾ ഒരു കമ്പനിയിൽ മാനേജർ അല്ലെങ്കിൽ പോലും അതിന് തുല്യമായിട്ടുള്ള ഒരു സ്ഥാനം കിട്ടുന്നതിനുള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ അത് അനുഭവിക്കുക. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. നല്ല രീതിയിലുള്ള പ്രോഫിറ്റൊക്കെ കിട്ടുന്നതിനുള്ള സമയം. നവംബർ 15-ന് ശേഷം ഒന്നുകൂടി നല്ല അനുയോജ്യമായ സമയമായിരിക്കും. ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് നല്ല പ്രോഫിറ്റ് തന്നെ ഉണ്ടാക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അത് വിദ്യാർത്ഥികൾ തീർച്ചയായും, അതുപോലെ തന്നെ ലവ് റിലേഷൻ ഉള്ളവർ തീർച്ചയായും ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ശനിയുടെ ബീജമന്ത്രം നിങ്ങൾ തീർച്ചയായും ഒരു 11 പ്രാവശ്യം, സമയം കിട്ടുന്നവർ ഒരു 108 പ്രാവശ്യം തീർച്ചയായും ചെയ്യുക. ഈ രണ്ട് കൂട്ടരും തീർച്ചയായും ചെയ്യുക. മറ്റുള്ളവരും നിങ്ങൾ 11 പ്രാവശ്യം ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് രാഹുവിൻ്റെ ബീജമന്ത്രം. ഇത് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സ്നേഹബന്ധം തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും തീർച്ചയായും ചെയ്യുക. ഇത് നിങ്ങൾ ഒരു 11 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 108 പ്രാവശ്യം തീർച്ചയായും നിങ്ങൾ മന്ത്രം ജപിക്കുക. പിന്നെ മത്സ്യങ്ങൾക്ക് അതുപോലെ തന്നെ പക്ഷികൾക്ക് ആഹാരം കൊടുക്കുക. ഇതും വളരെ നല്ല ഒരു ഉപായമാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താലേ ഉള്ളൂ അതിൻ്റെ ഫലം നിങ്ങൾക്ക് മനസ്സിലാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എത്ര മുതൽ മുടക്കുണ്ട് ഇത് അതൊക്കെ നിങ്ങൾ ചെയ്യുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഉദിച്ചു വരുന്ന സൂര്യന് നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി ചെയ്യുക. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക.
വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിക്കുക. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. സന്തോഷമായിരിക്കുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही।